ഇന്ന് നമുക്ക് cold coffee തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ചൂട് കാലത്തെല്ലാം കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടി ആദ്യം ഒരു ബൗളിലേക്ക് ഒരു table spoon instant coffee powder ഇട്ട് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ തണുത്ത വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ട് പതഞ്ഞ് വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ പഞ്ചസാരയും കോഫി പൗഡറും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാല് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് തണുത്ത പാലെടുത്തിട്ടുണ്ട്. ഇത് ബ്ലെൻഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുക്കുക. ഞാനിവിടെ തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഐസ്ക്രീമാണ്. വാനില ഐസ്ക്രീം രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുക. ഐസ്ക്രീം എത്ര വേണമെങ്കിലും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഐസ്ക്രീം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു ഐസ്ക്രീം ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കപ്പ് പാലെടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പാല് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോഫിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അടിച്ച് വെച്ച പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ട് ഗ്ലാസ് cold coffee ഉണ്ടാവും. ഞാനിപ്പം വലിയൊരു ഗ്ലാസ്സിലായതുകൊണ്ടാണ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചത്. ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.